ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കോഴിക്കോട് SM സ്ട്രീറ്റിലെ മറ്റൊരു വില കുറഞ്ഞ ഡ്രസ്സിൻ്റെ ഒരു ഷോപ്പിലേക്കാട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്. ഷോപ്പിൻ്റെ പേര് സുറൂർ എന്നാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേക്കണേ. അതുപോലെ ഈ ഷോപ്പിൽ 150 രൂപ മുതലാട്ടോ ഡ്രസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല വില കുറവിലാട്ടോ. 150-ൻ്റെ ടോപ്സ് ആണെങ്കിലും 190-ൻ്റെ കുർത്തകളാണെങ്കിലും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതായി കാണുന്നതിനൊക്കെ വെറും 390 രൂപയേ വരുന്നുള്ളൂ. അതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻ ഒരു ഭാഗത്ത് ഫുള്ളുണ്ട്. ഈ കാണുന്ന ടോപ്പിനൊക്കെ 190, അതുപോലെ 490-ൻ്റെയും ഒക്കെ ഉണ്ട് കേട്ടോ ഡ്രസ്സ്. ഷർട്ട് ടൈപ്പിലാണെങ്കിലും അതുപോലെ നോർമൽ ടോപ്സിലാണെങ്കിലും ഒക്കെ നല്ല നല്ല കളക്ഷൻസാട്ടോ വരുന്നത്. ആ കാണുന്നതിനൊക്കെ 590-ഉം 130-ൻ്റെ ടോപ്സ്, നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയ 130-ൻ്റെ ടോപ്സൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ടോപ്പിനൊക്കെ വരുന്നത് വെറും 150 രൂപ കേട്ടോ. ഇത് ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ ക്രോപ്പ് ടോപ്പുകളാണ് ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ അതിൽപ്പെട്ട ഓഫറിൽ പെട്ട കളക്ഷൻസ് ആട്ടോ. നല്ല നല്ല ടോപ്പിലും കുർത്ത സെറ്റുകളുണ്ട് കേട്ടോ. ചുരിദാറുകളൊക്കെ ഉണ്ട്. 280 രൂപ മുതലാണ് അവിടെ 2 പീസ് സെറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ 999 രൂപക്കാണ് പാർട്ടി വെയറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ അവിടെ. ഇനി അതുപോലെ കോട്ടൺ ചുരിദാറായാലും എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് തന്നെയാണ് അവിടെ ഉള്ളത്. ഇതൊക്കെ ലോങ് ടോപ്പുകളാണ്. അതിൻ്റെയും ഒരു സെറ്റ് തന്നെ അവിടെ ഉണ്ട്. അതുപോലെ ഓഫീസിൽ പോകുന്നവർക്കും വീട്ടിൽ നിന്ന് ഡെയിലി യൂസായി ഇടാൻ പറ്റിയവർക്കുമുള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഈ കാണുന്നതൊക്കെ ഫുൾ ലോങ് ടോപ്പുകളാട്ടോ. അതും അത്യാവശ്യം നല്ല കളക്ഷനാണ്. അപ്പം നമ്മൾ ഷോപ്പ് വരുന്നത് ഇംഗ്ലീഷിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വഴിക്ക് കയറിയിട്ട് ജനകീയത്തിൻ്റെ തൊട്ട് താഴെയുള്ള സുറൂറിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അത്യാവശ്യം പാർട്ടി വെയറിലൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. നോർമൽ കുർത്താസിലാണെങ്കിലും നല്ല കളക്ഷൻസ് ഉണ്ട്. കോട്ടൺ ചുരിദാറിൽ 2 പീസിലും 3 പീസിലൊക്കെ സെറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഫ്രണ്ട്സ്.